ശരിക്കും ഈ സാഹിത്യ ചർച്ച പോലെയുള്ള ഒരു വലിയ പദം കൊണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിനെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കാരണം ബഷീർ എപ്പോഴും ഏറ്റവും ലളിതമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. ഏറ്റവും സാധാരണക്കാരുടെ ഭാഷയിൽ സംസാരിക്കുക, ഏറ്റവും ലളിതമായിട്ട് സംസാരിക്കുക. ഇപ്പം ഈ സാധാരണ പാരീസിലൊക്കെ ഫ്രാൻസിലൊക്കെ ബുദ്ധിജീവികളാവണമെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇരുപത് ശതമാനം മാത്രമേ മനസ്സിലാവാൻ പാടുള്ളൂ എന്നൊരു നിയമം പണ്ടുണ്ടായിരുന്നു. ബാക്കിയൊന്നും ആളുകൾക്ക് മനസ്സിലാവാൻ പാടില്ല. അപ്പൊ ഇരുപത് ശതമാനം മാത്രമേ നമ്മൾ സംസാരിക്കുന്നത് മനസ്സിലായാലാണ് നിങ്ങളൊക്കെ ബുദ്ധിജീവികളാവുള്ളൂ എന്നുള്ളൊരു ഒരു തത്വമൊക്കെ പണ്ട് ഫ്രാൻസിലൊക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അപ്പൊ അത്തരം എല്ലാ സാധനത്തെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ശരിക്കും ബഷീർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ മലയാളത്തിൽ വന്നത്. കാരണം ഗ്രാമജീവിതത്തിന് പുറത്ത് കടന്നാൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഒരാളെ ഇനി ലോകം ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. കാരണം ബഷീർ എഴുതിയത് മുഴുവൻ ഗ്രാമങ്ങളെ കുറിച്ച്, നാട്ടുഭാഷകളെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ കുറിച്ച്, ജീവിതത്തെ കുറിച്ചൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനപ്പുറത്തേക്ക് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത്, ഒരു ഫ്ലാറ്റ് ജീവിതങ്ങളുടെ കാലത്ത്, ഇങ്ങനെയുള്ള ഒരു പുതിയ കാലത്ത് ആ വായനക്ക് പ്രസക്തി ഉണ്ടോ എന്നുള്ള വലിയൊരു ചർച്ച, ഒരു സംവാദം നിലനിൽക്കാറുണ്ട്. ചില ആളുകളെ കുറിച്ചുള്ള ഓർമ്മകൾ നമുക്ക് ഒരു കാലഘട്ടത്തെ കുറിച്ചുള്ള ഓർമ്മകളായിരിക്കും. നമ്മൾ ഒരാളെ ഓർക്കുക എന്ന് പറയുന്നത് ആ ഒരു കാലം പോലും നമുക്ക് ഓർമ്മയിലേക്ക് വരാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള ഓർമ്മകളാണ് ഉണ്ടാവുക. ബഷീറിനെ കുറിച്ച് എപ്പോഴും പറയാറുള്ളത്, ബഷീറിനെ നമുക്കൊരു ഒരു സർക്കിൾ വരച്ചുകൊണ്ട് അതിനകത്തൊരിക്കലും ബഷീറിനെ നമുക്ക് നിർത്താൻ പറ്റില്ല എന്നാണ് പറയുക. ഒരു കള്ളി വരച്ചുകൊണ്ട് അതിനകത്ത് ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു എഴുത്തുകാരനല്ല അദ്ദേഹം. ഒരു എഴുത്തുകാരനാണോ എന്ന് ചോദിച്ചാലാണ്, സാമൂഹ്യ പ്രവർത്തകനാണോ എന്ന് ചോദിച്ചാൽ സാമൂഹ്യ പ്രവർത്തകനാണ്, വായനക്കാരനാണോ ചോദിച്ചാൽ വായനക്കാരനാണ്. ബഷീറിന് ശരിക്കും അദ്ദേഹം ഏത് സാഹിത്യമാണ് എഴുതിയത് എന്നൊന്ന് നമുക്കൊരു ഒരു ചിത്രം വരച്ചുകൊണ്ട്, ഒരു സർക്കിൾ വരച്ചുകൊണ്ട് അതിനകത്ത് നിർത്താൻ പറ്റാത്ത രൂപത്തിൽ ഇ ആർ ആഷിറൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്. അദ്ദേഹം വലിയ ഭാഷാശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം പറയുന്നത് ഒരു ഒരു കള്ളി വരച്ചുകൊണ്ട് അതിനകത്തേക്ക് ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരാളല്ല ബഷീർ എന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. മനുഷ്യനിലേക്കും അതുപോലെ തന്നെ സഹജീവികളിലേക്കൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അതായിരുന്നു ശരിക്കും ബഷീർ. നമ്മള് ചെറിയ കാലത്തൊക്കെ ബഷീറിനെ കുറിച്ച് ഉള്ള കഥകളും മറ്റൊക്കെ നമ്മൾ അറിഞ്ഞത് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളുടെ വേഷം കെട്ടലും മറ്റൊക്കെ ആയിരിക്കും. അതല്ലാതെ തന്നെ ശരിക്കും നമ്മൾ ബഷീറിനെ കുറിച്ച് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും ബോധ്യപ്പെടും. ഏറ്റവും നല്ല സാഹിത്യം ഏതാണ് എന്ന് ചോദിക്കുന്ന സമയത്തുള്ളൊരു ഉത്തരം പറയുന്നുണ്ട്, അത് ഏറ്റവും നല്ല ജീവിതമാണ് എന്നുള്ളതാണ്.
ഏറ്റവും നല്ല സാഹിത്യം ഏതാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം പറയുന്നത് ഏറ്റവും നല്ല ജീവിതമാണ് ഏറ്റവും നല്ല സാഹിത്യം എന്നുള്ളതാണ്. അപ്പം ബഷീർ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് നോവലുകൾ എഴുതിയിട്ടുണ്ട്. നമ്മളൊക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ടാവും. ചെറിയ ഇരുപത് രൂപക്കും മുപ്പത് രൂപക്കൊക്കെ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഒരുപാട് നോവലുകളുണ്ട്. ഇത്രയൊക്കെ നോവലുകൾ എഴുതിയിട്ടും ഇത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടും ബഷീറിനെ പോലെ ഇത്രയും അനുഭവമുള്ള വേറെ എഴുത്തുകാരനുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. നമുക്കൊക്കെ അനുഭവങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല, എങ്ങനെയാണ് ഈ അനുഭവത്തെ ഒരു നോവലാക്കിയിട്ട് രചനയാക്കിയിട്ട് മാറ്റേണ്ടത് എന്ന് നമുക്ക് പലപ്പോഴും അറിയില്ല. അവിടെ ഉയർന്നു വന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് പിന്നെ ബഷീർ ആത്മകഥ എഴുതാതിരുന്നത്? ഇത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ട്, ഇത്രയധികം കഥകൾ എഴുതിയിട്ട്, ഇത്രയധികം എഴുത്തിന്റെ മേഖലയിൽ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ബഷീർ ആത്മകഥ എഴുതാതിരുന്നത്? അതിന് ശരിക്കും ഈ നിരൂപകരൊക്കെ പറയുന്ന ഉത്തരം, ബഷീറിന്റെ എല്ലാ കഥകളും ആത്മകഥകളായിരുന്നു. ബഷീറിന്റെ ജീവിതത്തിന് പുറത്ത് കടന്നിട്ടുള്ള ഒന്നും തന്നെ അദ്ദേഹം എഴുതിയിട്ടില്ല എന്നാണ് ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയാറുള്ളത്. ഈ ഭാഷയെക്കുറിച്ച് പറയുന്നൊരു ഭാഗം ഞാൻ ക്ലാസ്സിലൊക്കെ പലപ്പോഴും സൂചി സൂചിപ്പിച്ചതാണ്. നമ്മൾ കാണുന്ന അർത്ഥത്തിൽ പോലും അല്ല ബഷീർ ഭാഷയെക്കുറിച്ചൊന്നും കാണുന്നത്. പാത്തുമ്മയുടെ ആടില് ഈ ബഷീറിന്റെ ജ്യേഷ്ഠൻ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് ഉമ്മയോട് ചോദിക്കുന്നുണ്ടെന്ത്, മാതാവെ കുറച്ച് ദാഹജലം തരൂ എന്നാണ് ചോദ്യം. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ കയറിയിട്ട് ഉമ്മയോട് മാതാവെ കുറച്ച് ദാഹജലം തരൂ എന്ന് പറഞ്ഞാൽ എന്താണ് കിട്ടുക എന്നുള്ളത് നമുക്കൊക്കെ അറിയാലോ. അതുപോലെ തന്നെയാണ് ബഷീർ അവിടെ അദ്ദേഹത്തിന് ജ്യേഷ്ഠന് കിട്ടിയിട്ടുള്ളത്. ഒരു തവി എടുത്തുകൊണ്ട് ഒരു കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അടിച്ചു ഉമ്മ എന്നാണ് പറയുന്നത്. അത് ശരിക്കും language is medium for communication എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഭാഷ പരസ്പരം സംസാരിക്കാനുള്ള ഉപാധിയാണ്. ഇവിടെ എന്താണ് ചോദിച്ചത് എന്ന് ആ ഉമ്മക്ക് കൃത്യമായിട്ട് അറിയാം. വെള്ളമാണ് ചോദിച്ചത് എന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ വെള്ളം കൊടുക്കുന്നില്ല അവിടെ. അവിടെ അടിയാണ് കൊടുക്കുന്നത്. അടുക്കളയിൽ സംസാരിക്കേണ്ട ഭാഷ അതല്ല. ഭാഷ എന്ന് പറയുന്നത് ഒരു ഐഡന്റിറ്റിയാണ് എന്നാണ് ബഷീർ എപ്പോഴും പറയാറുള്ളത്. ഭാഷ എന്ന് പറയുന്നത് ഒരു അടയാളമാണ് എന്നുള്ള അർത്ഥത്തിൽ. കഴിഞ്ഞ നമ്മുടെ സംസാരത്തിൽ ഇതുപോലൊരു സംഭവം പറഞ്ഞിരുന്നല്ലോ. എന്നാണ് മലയാള സാഹിത്യം എന്ന് പറയുന്നത് അപ്പുറത്തുനിന്ന് ഒരാൾ വിളിച്ചിട്ട് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നായരാണ് അല്ലെങ്കിൽ നമ്പൂതിരിയാണെന്നൊക്കെ മറുപടി പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ഞാനാണ് എന്ന് പറയാൻ മലയാള സാഹിത്യത്തിൽ വാക്കുകൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ആ കാലഘട്ടത്തില് സാഹിത്യത്തിൽ ഒരു വാക്ക് കഴിഞ്ഞ സംസാരത്തിൽ നമ്മൾ പറഞ്ഞാണത്, എൻ്റെ മുതുമുത്തച്ഛനൊരു ഗജവീരൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരു പദം. ഇങ്ങനെ പറഞ്ഞാലാണ് മലയാളത്തിൽ സാഹിത്യമാവുള്ളായിരുന്നു. ഈ കാലത്തെ ബഷീർ എന്ത് ചെയ്യുന്നത് പൊളിച്ചെഴുതുന്നുണ്ട്. എൻ്റെ ഉപ്പൂപ്പാക്കൊരാണുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും മലയാളത്തിൽ സാഹിത്യമാവും. നിങ്ങൾ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള ഭാഷയും മറ്റും പ്രയോഗിച്ചാൽ മാത്രമല്ല എന്ത് ചെയ്യുന്നത് സാഹിത്യമാകുന്നത്. അതുകൊണ്ടാണ് എം എൻ വിജയൻ സാറ് ബഷീറിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അക്ഷരങ്ങൾ, മലയാള അക്ഷരങ്ങൾ മുഴുവൻ അറിയാത്ത ഒരു ചെറുപ്പക്കാരൻ മലയാള ഭാഷയുടെ സവർണാധിപത്യത്തെ തകർത്തു എന്ന് എം എൻ വിജയൻ മാഷൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു അർത്ഥത്തിലാണ്. എന്തുകൊണ്ടാണ് ബഷീറിന് വലിയ കേ- കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, നോബൽ പ്രൈസുകൾ പോലെയുള്ളത് കിട്ടാതിരുന്നത്? ഇപ്പോഴും നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, എന്നോ കാലത്ത് എഴുതി വെച്ച നോവൽ ഇപ്പോഴും മനുഷ്യരെ കുറിച്ച് വായിക്കുന്നു. ഭൂമിയെ കു- ഭൂമിയുടെ അവകാശികൾ വായിക്കുമ്പം ഇപ്പോഴും നമ്മുടെ കാലത്ത് എഴുതിയിട്ടുള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ അതിലൊരു കഥാപാത്രമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ക്ലാസിക് ആയിട്ട് ഇപ്പോഴും ഇത് നിലനിന്നിട്ടും ബഷീറിന് വലിയ നൊബേൽ പ്രൈസുകൾ പോലെയുള്ളത് കിട്ടാതിരുന്നത്? അത് ഉള്ളൊരു ചർച്ചയിൽ ഈ ആഷ്ലി ആണെന്ന് തോന്നുന്നു എനിക്ക് ആ ഒരു ചർച്ച മുന്നോട്ട് വെച്ചത്. അദ്ദേഹം പറയുന്നത്, ഇമ്മിണി വല്യൊന്ന് എന്ന് പറയുന്നതിന് നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക? നൊബേൽ പ്രൈസിലേക്ക് നമ്മൾ കൊടുക്കുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടാണ്. ബഷീറിന്റെ ഒരു നോവലുകളും വിവർത്തനം ചെയ്യാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല. അപ്പം ഇമ്മിണി വല്യൊന്ന് എന്നുള്ളതിനെ നിങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താലും മലയാളത്തിൽ അത് കൊടുക്കുന്നൊരു ഫീലിംഗ്, മാത്തമാറ്റിക്സിൽ ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാണ് എന്ന് പറയുന്നതിന്റെ ഒരു സയൻസിന് ബഷീർ വെല്ലുവിളിക്കുകയാണത്. രണ്ട് പുഴ ചേർന്നാൽ വലിയ ഒരു പുഴയാവുകയുള്ളൂ, അത് രണ്ടാവില്ല എന്നാണ് ബഷീറിന്റെ വാദം. രണ്ട് പുഴ ചേർന്നാൽ അത് ഒന്നായിട്ടാണ് മാറുക, വലിയ ഒന്നായിട്ടാണ് മാറുക എന്നുള്ളതാണ് ബഷീർ. അതിനാണ് ഇമ്മിണി വല്യൊന്ന് എന്ന് പറഞ്ഞിട്ട് ബഷീർ ആ ഒരു കാര്യത്തിൽ പറയുന്നത്. അപ്പൊ ഞാൻ ആ, അവസാനിപ്പിക്കുന്നത്, നമ്മളൊക്കെ ബഷീറിനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്, എഴുതുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഒരു പ്രയോഗം, ഗ്രാമജീവിതത്തിന് പുറത്തു കടന്നാൽ ബഷീറിന് ഇനി സാധ്യതയില്ല എന്ന് പറയുന്ന പ്രയോഗം തെറ്റാണ് എന്നുള്ളതാണ് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഈ ടെക്നോളജികളുടെയും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും ഒക്കെ കാലത്തും ബഷീർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ ഏറ്റവും സർഗാത്മകപരമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൂടെയാണ് അതിന്റെ ഒരു ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. ബഷീറിന്റെ അനുഭവങ്ങളെ കുറിച്ചാണ്. ഇത്രമാത്രം ആ, അനുഭവങ്ങൾ ചേർത്തുകൊണ്ട് എഴുതിയിട്ടുള്ള മറ്റൊരു എഴുത്തുകാരനില്ല എന്നുള്ളതാണ് ഉസ്താദ് പറഞ്ഞു വെച്ചത്. ഇനി നമ്മളിലേക്ക് വരാം. ശരിക്കും നമ്മൾ ഓരോ നോവൽ വായിക്കുന്ന സമയത്ത്, കഥ വായിക്കുന്ന സമയത്ത്, കഥയെക്കുറിച്ച് ബഷീർ പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ നമ്മുടെ പോസ്റ്ററിന്റെ താഴെ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മൾ പല ആളുകളോടും പറയണ്ടത് അവർക്കൊന്നും ഒരു കഥയില്ല എന്ന് പറയലുണ്ടല്ലോ. ഒരു കഥയില്ല, ഒരു കഥയില്ലാത്ത മനുഷ്യന്മാർ എന്ന് പറയലുണ്ടല്ലോ. ഈ സാമാന്യ ഭാഷാ പ്രയോഗം എന്ന് പറയുന്നത് കഥയും ഒരു മനുഷ്യന്റെ ജീവിതവുമായിട്ട് ഇത്രയധികം ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണെന്ന് ബഷീർ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ശരിക്കും അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പൊ ഈ ഇരിക്കുന്ന ആ, നൂറ് പേരുണ്ടെങ്കിൽ ഈ നൂറ് പേർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട് ജീവിതത്തിൽ. ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഉണ്ടാവും. ആ അനുഭവങ്ങളിൽ പലതും തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. നമ്മളുടെ ജീവിതത്തിൽ മാത്രം സംഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈഫിൽ മാത്രം സംഭവിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. ഈ അനുഭവങ്ങളെയൊക്കെ എങ്ങനെയാണ് അത് അനുഭവിക്കാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക? അപ്പോഴാണ് നമുക്കൊരു എഴുത്തുകാരനാവാൻ പറ്റുന്നത്. അങ്ങനെ വരും വരുമ്പോഴാണ് നമുക്ക് എഴുത്തുകാരനാവാൻ പറ്റുന്നത്. മുകുന്ദൻ മാഷോട്, എം മുകുന്ദനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, അദ്ദേഹം പതിനെട്ടാം വയസ്സിലൊരു കഥ എഴുതുന്നു. പതിനെട്ടാം വയസ്സിലൊരു കഥ എഴുതിയിട്ട് മാതൃഭൂമിയിലേക്ക് അയച്ചു കൊടുത്തു. എം മുകുന്ദൻ എന്ന് പറയുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനാണല്ലോ. അദ്ദേഹം പതിനെട്ടാം വയസ്സിലൊരു കഥ എഴുതിയിട്ട് മാതൃഭൂമിയിലേക്ക് അയച്ചു കൊടുക്കുന്നു. അയച്ചു കൊടുത്ത സമയത്ത് അത് പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നുണ്ട്.
കഥ അയച്ചു കൊടുക്കുന്നു. ആ കഥ പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം പറയുന്നു, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതിയിട്ടുള്ള കഥയാണ്, ഏകദേശം രണ്ട് വർഷത്തോളം എടുത്തുകൊണ്ട് എഴുതിയിട്ടുള്ള കഥയാണ്. ഈ കഥ തിരിച്ചു വന്ന സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അത്രമാത്രം കാലങ്ങൾ എടുത്തുകൊണ്ട് അത്രമാത്രം സമയം ചെലവാക്കി അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു കഥ പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തെ എഴുത്തുകാരനാവണമെന്നുള്ള എന്റെ മോഹം തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എം മുകുന്ദൻ ഒരു ഇന്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എഴുത്തുകാരനാവുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പാബ്ലോ പിക്കാസോയുടെ ഒരു കഥ എപ്പോഴും പറയാറുണ്ട്. അദ്ദേഹത്തോട് കുറച്ച് ആളുകൾ വന്നുകൊണ്ട് ചോദിക്കുകയാണെന്ത്, നിങ്ങളുടെ രണ്ട് കാലുകളെയും കെട്ടിയിട്ടുകൊണ്ട് രണ്ട് കൈകളെയും കെട്ടിയിട്ടുകൊണ്ട് ഒരു ജയിലിനകത്തേക്ക് നിങ്ങൾ എടുത്തെറിഞ്ഞാൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ചിത്രം വരയ്ക്കുക? ലോകപ്രശസ്തനായിട്ടുള്ള ചിത്രകാരനാണല്ലോ പാബ്ലോ പിക്കാസോ എന്ന് പറയുന്നത്. രണ്ട് കാലും കെട്ടിയിട്ട് രണ്ട് കൈയും കെട്ടിയിട്ടുകൊണ്ട് ഒരു ജയിലിനകത്തേക്ക് എടുത്തെറിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ നിങ്ങൾ ചിത്രം വരയ്ക്കുക എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചങ്ങലകളാൽ ബന്ധിച്ചുകൊണ്ട് ഒരു ജയിലിനകത്തേക്ക് എന്നെ എടുത്തെറിഞ്ഞാൽ ആ ജയിലിന്റെ മണൽത്തരികളിൽ ഞാൻ എൻ്റെ നാവ് കൊണ്ട് ചിത്രം വരയ്ക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര തന്നെ അടച്ചുപൂട്ടി ഇടാൻ പറഞ്ഞു കഴിഞ്ഞാലും അതിനെയൊക്കെ അതിജീവിച്ച് വരുന്നതാണ് എഴുത്തും വായന എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. ഈ അനുഭവങ്ങളെ കഥകളായിട്ടും കവിതകളായിട്ടും ലേഖനങ്ങളായിട്ടും ഒക്കെ നമ്മൾ എഴുതുക എന്ന് പറയുന്നത് ഇത് അനുഭവിക്കാത്ത കുറെ ആളുകളുടെ അനു അവരെ കൂടെ അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം പലസ്തീനികളെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അവരുടെ വേദനകൾ നിങ്ങൾ എങ്ങനെയാണ് അറിയുന്നത്? അവരെ കുറിച്ചുള്ള എഴുത്തുകൾ നമ്മൾ വായിക്കുമ്പോഴാണ്. നമ്മൾക്ക് ജീവിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത കുറെ കാലങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം അല്ലെ? ബഷീറിന്റെ വീട്ടിലേക്ക് ഒരു രാഷ്ട്രീയക്കാരൻ വരുന്നൊരു കഥ പറയുന്നുണ്ട്. അബൂബക്കർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ അദ്ദേഹം നടന്നു വരുമ്പോ ബഷീർ അതിൽ പറയുന്നത് എന്താണ്? ഈ പൂച്ചകളൊക്കെ ഓടിപ്പോകുന്നു, കോഴികൾ പരക്കം പായുന്നു, പാത്തുമ്മയുടെ ആട് എന്താണ് അപ്പുറത്തുള്ള പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ എല്ലാം പരുന്തുകളടക്കം പാറിപ്പോയി എല്ലാം നിശബ്ദമാകുന്ന ഒരു അവസ്ഥ വരുന്നു എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയക്കാരൻ കടന്നു വരുന്ന സമയത്ത് അവിടെ ചിത്രീകരിക്കുകയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ വീടിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്നു, പൂച്ചകളൊക്കെ ഓടിപ്പോകുന്നു, കോഴികളൊക്കെ അവിടുന്ന് പോകുന്നു, അതുപോലെ തന്നെ പാത്തുമ്മന്റെ ആട് അപ്പുറത്തുള്ള പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു നിശബ്ദമായിട്ടുള്ള അന്തരീക്ഷം അവിടെ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അത് ശരിക്കും ഒരു പരിസ്ഥിതിയുടെ രാഷ്ട്രീയം പറയണം. മനുഷ്യൻ ഏത് രൂപത്തിലാണ് പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? പരിസ്ഥിതി എന്ന് പറയുന്നത് മനുഷ്യനും മനുഷ്യനല്ലാത്ത സഹജീവികളൊക്കെ ഉള്ളതാണല്ലോ. ഈ ഒരു ഘട്ടത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ മനുഷ്യർ കടന്നു വരുന്ന സമയത്ത് ഇതെല്ലാം നിശബ്ദമായിട്ട് ഒഴിഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് അത്രയും ലളിതമായിട്ട് പരിസ്ഥിതിയെ അവതരിപ്പിച്ച ഒരു എഴുത്തുകാരനും മലയാളത്തിലില്ല. ഭൂമിയുടെ അവകാശികൾ മാത്രം വായിച്ചാൽ മതി. അത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കേണ്ടത് എന്ന്. മനുഷ്യരിവിടെ ജീവിച്ചിരുന്നോ എന്നുള്ളതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് ഉത്തരം പറയുന്നത് എന്താണ്? ഇവിടെ കാലാവസ്ഥാ മാറ്റം സംഭവിച്ചിട്ടില്ലേ, ഇവിടെ പൊല്യൂഷൻ ഉണ്ടാകുന്നില്ലേ, ബയോഡൈവേഴ്സിറ്റി ലോസ് സംഭവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മനുഷ്യരെന്തായിട്ടുണ്ട്, ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ജീവിച്ചു എന്നുള്ളതിന്റെ തെളിവാണത് ഈ കാണുന്ന സകലമാന സംവിധാനങ്ങളെ നമ്മൾ തകർത്തു എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ എഴുത്തുകൾ, നമ്മുടെ ആലോചനകൾ, നമ്മുടെ വായനകളൊക്കെ ഈ രൂപത്തിലേക്ക് മാറണം. അപ്പൊ നമ്മൾ അനുഭവം തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഭവങ്ങളുണ്ട്. കവിത എഴുതാൻ, കഥകൾ എഴുതാൻ, ലേഖനങ്ങൾ എഴുതാൻ നിങ്ങൾ വേറെ ഒരാളുടെ പോകേണ്ടതില്ല എന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്. ഇപ്പൊ ചില ആളുകൾ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഞാൻ അവിടെ പോയ സമയത്ത് ഇങ്ങനെ കണ്ടു, അവരോട് സംസാരിച്ച സമയത്ത് ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർക്ക് എവിടെ നിന്നാണ് എത്രമാത്രം അനുഭവങ്ങളുള്ളത്. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് ഇങ്ങനെ കേട്ടു നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കുറിച്ച് തന്നെ കേട്ടാൽ മതി. അപ്പൊ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും, ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ജീവിതത്തിൽ മറ്റാർക്കും സംഭവിക്കരുത് എന്ന് നമ്മൾ വിചാരിക്കുന്ന കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. നമ്മളെപ്പോലെ തന്നെ വേറെയും കുറെ ആളുകൾക്ക് സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കുറച്ചും കൂടെ സന്തോഷമുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ഈ അനുഭവങ്ങളെ ഏറ്റവും സർഗാത്മകപരമായിട്ട് ലോകത്തിന് അറിയിച്ചു കൊടുക്കണം. സർഗാത്മകത എന്ന് പറയുന്നത് നമ്മൾ അതിനെ കുറച്ചും കൂടെ ഈ ഇപ്പോ എന്താണ് ഈ പ്രവാചകൻ ആദ്യ പ്രബോധനം തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ വന്നിട്ട് ആളുകളോട് പ്രസംഗിക്കുകയല്ലല്ലോ ചെയ്തത്. എല്ലാവരെയും ഒരു പർവ്വതത്തിന്റെ താഴ്വാരത്തേക്ക് ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. ആ പർവ്വതത്തിന്റെ താഴ്വാരത്തേക്ക് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, അവരുടെ ഉള്ളിലേക്കൊരു ഭാവനയെ നിർമ്മിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? ഈ പർവ്വതത്തിന്റെ അങ്ങേ താഴ്വരയിൽ നിന്ന് ഒരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഇരിക്കുന്ന വലിയൊരു ജനസഞ്ചയത്തിന്റെ ഉള്ളിലേക്ക് ഒരു ഭാവനയെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അവരെ കൊണ്ട് എന്ത് ചെയ്യുന്നത്, ഈ ആദർശത്തെ വിശ്വസിപ്പിക്കുന്നത്. കഥ പറഞ്ഞുകൊണ്ടാണ് പ്രബോധനത്തിന്റെ ആദ്യത്തെ ദൗത്യം തന്നെ ആരംഭിക്കുന്നത്. ഈ ജാഹിലിയ കാലത്തെ കുറിച്ചൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, സമാര് പറയേണ്ടതാണ്. അപ്പൊ ജാഹിലിയ കാലത്തെ കുറിച്ചൊക്കെ എപ്പോഴും പറയാറുള്ളത് ലിബറലിസത്തിന്റെ, ഇന്നൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ലിബറലിസം ഒന്നുമല്ല. അതായത് ജീവനോടെ പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു ഒരു കാലം. ഇന്ന് അങ്ങനത്തെ പ്രശ്നമല്ല. ഇൻഡിവിജ്വൽ റൈറ്റ് അത്യാവശ്യത്തിൽ കൂടുതലുണ്ട്. ലിബറൽ കാലത്ത് പോലും ഇൻഡിവിജ്വൽ റൈറ്റ് അത്യാവശ്യത്തിൽ കൂടുതലുണ്ടല്ലോ, ജനാധിപത്യ അവകാശങ്ങളും മറ്റൊക്കെ ഉണ്ട്. അതിന് പോലും സാധ്യമല്ലാത്തൊരു കാലം. ഈ മരിച്ചു കഴിഞ്ഞാൽ മുന്തിരിവള്ളിയുടെ താഴെ കബറടക്കണം എന്ന് പറയുന്ന, അതിൽ നിന്നും മരണശേഷം ഒഴുകി വരുന്ന മദ്യത്തെ രുചിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾ.
ഗോത്രവൈര്യത്തിൻ്റെയൊക്കെ പേരിൽ, ഒരു തുണ്ട് ഓലക്കീറിൻ്റെയൊക്കെ പേരിൽ ദശാബ്ദങ്ങളോളം യുദ്ധങ്ങൾ നടത്തിയിട്ടുള്ള കാലം, ഇങ്ങനെ ഉണ്ടായിരുന്ന കാലങ്ങൾ. ഈ കാലഘട്ടത്തിലാണ് ശരിക്കും ഖുർആൻ ഇറങ്ങുന്നതല്ലേ? ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആളുകളെ കൊല്ലരുതെന്നോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടരുതെന്നോ മദ്യപിക്കരുതെന്നോ ഒന്നൊന്നും പറഞ്ഞിട്ടല്ല തുടങ്ങുന്നത്. വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നതല്ലേ? എത്ര കൃത്യമാണ് ആ ഒരു സർഗാത്മക സന്ദേശം. വായിക്കുക എന്നൊരു ആശയത്തിൽ ഒരു സമൂഹത്തെ മുഴുവൻ സംസ്കരിച്ചെടുക്കാൻ പറ്റുമെന്ന് പറയുന്ന ഏറ്റവും കൃത്യമായിട്ടുള്ളൊരു ആശയം. അതുകൊണ്ടാണല്ലോ ആ ഒരു കാലഘട്ടത്തിലെ ജനങ്ങളെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ജാഹിലിയ കാലം എന്നറിയപ്പെടുന്ന ഒരു കാലത്ത് നിന്ന്, അല്ലെ, ഖുർആൻ ഒരു സാഹിത്യത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണല്ലോ എപ്പോഴും വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു സാഹിത്യ കാലത്ത് ജാഹിലിയ കാലത്തുള്ള മനുഷ്യന്മാരെ എന്താണ് അവസാനത്തിൽ അസഹാബി കന്നുജൂം എന്നൊക്കെ പറയുന്ന നക്ഷത്രതുല്യരായിട്ടുള്ള ആളുകൾ ആക്കിയിട്ട് അവരെ മാറ്റുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ മാറ്റാൻ ഈ വായനയിലൂടെ എഴുത്തിലൂടെ ഏറ്റവും നന്നായിട്ട് ബ്രത്തിനോട് ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ ജോലി? ബ്രത്ത് തിരിച്ചു പറയുന്നുണ്ട്, മനുഷ്യരെ കുറിച്ച് ആലോചിക്കലാണ് എൻ്റെ ജോലി. ശരിക്കും ബഷീർ പറയുന്നത് അത് തന്നെയാണ്. നമ്മളല്ലാത്ത മനുഷ്യരെ കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴാണോ ആലോചിക്കാൻ തോന്നുന്നത് അപ്പോഴാണ് നമ്മൾ മനുഷ്യരാകുന്നത്. നമ്മളല്ലാത്ത സഹജീവികളെ കുറിച്ച്, അവരുടെ വേദനകളെ കുറിച്ച്, ഇരകളാക്കപ്പെടുന്ന മനുഷ്യന്മാരെ കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴാണ് സംസാരിക്കുന്നത് ആ സമയത്തൊക്കെ നമ്മുടെ ഉള്ളിൽ സർഗാത്മകതകൾ ഉണ്ടാകും. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? അല്ലെ, ചിരിക്കുക എന്ന് പറയുന്നത് എപ്പോഴാണ് ഇസ്ലാമിൽ പ്രതിഫലം ലഭിക്കുന്നത്? മറ്റൊരാൾ അത് കണ്ടുകൊണ്ട് സന്തോഷിക്കുന്നു. ചിരിക്കുക എന്ന് പറയുന്നതിൽ എനിക്കൊന്നും കിട്ടുന്നില്ല ചിലപ്പം, അത് കാണുന്ന ഒരാൾ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ഒരാളെ സന്തോഷിപ്പിക്കാൻ ഒരു ഒരു പുഞ്ചിരിയിലൂടെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതൊരു ധർമ്മമാണ് എന്ന് പഠിപ്പിക്കണം. അപ്പൊ എത്ര കൃത്യമാണത്. അവരെന്നെ സന്തോഷിപ്പിക്കുക, മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുക, മറ്റൊരാൾക്ക് വേണ്ടി. ഇപ്പൊ നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കണം. എന്തിനാണ് ജോലി ഉണ്ടാകുന്നത്? നിങ്ങൾക്ക് ഒരുപാട് സമ്പത്ത് ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. എന്തിനാണ് സമ്പത്ത് ഉണ്ടാകുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തെ, നിങ്ങളുടെ കുടുംബത്തെ നോക്കണം. നമ്മളല്ലാത്ത ആളുകൾക്ക് വേണ്ടി ജീവിക്കുക. ആ ജീവിതം എപ്പോഴാണ് തുടങ്ങുന്നത്? അപ്പോഴാണ് നമ്മുടെ എഴുത്തും വായനയൊക്കെ സർഗാത്മകമാവുക. ബഷീറിന്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം അതാണ്. ബഷീർ ബഷീറിനെ കുറിച്ച് മാത്രമല്ല എഴുതിയിട്ടുള്ളത്, ആ എഴുത്തിൽ മുഴുവനും ബഷീർ അല്ലാത്ത വലിയൊരു ലോകത്തെ എന്ത് ചെയ്യുന്നുണ്ട്? എപ്പോഴും ബഷീർ ബഷീറിനേക്കാൾ താഴെയുള്ള മനുഷ്യരെ, കീഴാളരായിട്ടുള്ള മനുഷ്യരെ, പെൺകുട്ടികളെ, സ്ത്രീകളെ, ഇവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഏറ്റവും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ശബ്ദിക്കുന്നതും പറയുന്നതും ഒക്കെ. അപ്പൊ ആ രൂപത്തിൽ നമ്മളുടെ അനുഭവങ്ങളെ വെച്ചുകൊണ്ട് എഴുതാനും പറയാനൊക്കെ നമുക്ക് പറ്റണം എന്നുള്ളത് കൂടെയാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാനുള്ളത്.